പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എയർപോർട്ട് ലോഞ്ചിനെ കുറിച്ചാണ്. വിമാനത്താവളത്തിലെ ലോഞ്ച് ഫ്രീ എൻട്രി ശരിക്കും ഫ്രീ അല്ല. ആരാണ് നിങ്ങൾക്ക് വേണ്ടി പണം മുടക്കുന്നത്? എങ്ങനെയാണ് വിമാനത്താവളത്തിലെ ലോഞ്ചുകൾ പ്രവർത്തിക്കുന്നത്? മുൻ ബാങ്കറായ സുരാജ് കുമാർ തൽജേക്കറുടെ വിശദീകരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അപ്പോൾ നേരെ ആ കാര്യങ്ങളൊക്കെ പോവാം. എന്താണ് എയർപോർട്ട് ലോഞ്ച്? വിമാനത്താവളത്തിലെ ഒരു സ്വകാര്യ സ്ഥലമാണിത്. ഇഷ്ടാനുസരണം ഭക്ഷണം കഴിക്കാം. ഫ്രീ വൈഫൈ, പത്രം, TV, നല്ല കസേരകൾ. ചിലതിൽ സ്ലീപ്പിംഗ് ബോർഡുകളും ഫ്ലവറുകളും സ്പായും വരെയുണ്ട്. എന്നാലും എങ്ങനെ ഫ്രീ കൊടുക്കും? നിങ്ങളുടെ കൈവശമുള്ള ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്താൽ ഫ്രീ അല്ലെങ്കിൽ വളരെ ചെറിയ ഫീസ് നൽകി ഇത്തരം ലോഞ്ചിൽ പ്രവേശിക്കാം. എന്നാൽ ഇതിന് ബന്ധപ്പെട്ട ബാങ്കോ കാർഡ് നെറ്റ്വർക്കോ ലോഞ്ച് ഓപ്പറേറ്റർക്ക് പണം നൽകണം. എത്ര കൊടുക്കണം? ഇന്ത്യയിലെ ആഭ്യന്തര യാത്രക്കാർക്ക് ഓരോ സന്ദർശനത്തിനും 600 രൂപ മുതൽ 1200 രൂപ വരെയാണ് ചിലവാകുന്നത്. അന്താരാഷ്ട്ര യാത്രക്കാർക്ക് 1200 രൂപ മുതൽ 3000 രൂപ വരെയും ചെലവാകും. ലോഞ്ച് നടത്തിപ്പുകാർക്ക് എന്തു ലാഭം? ബാങ്കുകളിൽ നിന്നും ലഭിക്കുന്ന പ്രീ വിസിറ്റ് ഫീ, രണ്ടാമത് പണം കൊടുത്ത് വാങ്ങാവുന്ന ലോഞ്ച് ആക്സസ് പാഡുകൾ, മൂന്നാമത് കാറ്ററിംഗ് കമ്പനികൾ, വിമാനത്താവളങ്ങൾ എന്നിവയുമായുള്ള സഹകരണത്തിലൂടെ ചെലവ് കുറക്കാൻ കഴിയും. ബാങ്കിന് എന്തു ലാഭം? കൂടുതൽ കാർഡ് ഉപയോഗവും ഉപയോക്താക്കളുടെ വിശ്വാസവും പിടിച്ചുപറ്റാനും ബാങ്കുകൾക്ക് കഴിയും. പ്രീമിയം കാർഡിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണിത്. ഇതെല്ലാം ഫ്രീ അല്ല. നമ്മൾ സൗജന്യമെന്ന് കരുതി ഉപയോഗിക്കുന്ന ലോഞ്ച് ആക്സസ് ശരിക്കും ഫ്രീ അല്ല. ക്രെഡിറ്റ് കാർഡ് ഉപയോഗത്തിലൂടെയും വാർഷിക ഫീസിലൂടെയും നമ്മൾ ഇത്തരം സേവനങ്ങൾക്കുള്ള പണം അടക്കുന്നുണ്ട്. അതാണ് സത്യം. ആർക്കെങ്കിലും ലോഞ്ച് ഫെസിലിറ്റി ആവശ്യമുണ്ടെങ്കിൽ skylark travel സർവീസസുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ 9746819884 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, എയർപോർട്ട് ലോഞ്ചിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം നിങ്ങൾക്ക് അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള വിവരണങ്ങൾ ലഭിക്കാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, വീണ്ടും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. താൽക്കാലികമായി ഇവിടെ പറയുന്നു മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം മുഹമ്മദും ഒപ്പം ശരത്തും. ബായ്.